വടകര പൂവാടൻ ഗേറ്റ് അടിപ്പാത മഴക്കാലത്ത് ഏതാണ്ട് മുഴുവൻ വെള്ളത്തിലാണ്. കടുത്ത വേനലിലും വെള്ളക്കെട്ട്. യാത്ര തടസ്സപ്പെടുത്തുമെന്നിരിക്കെ പാത പണിതത് എന്തിനെന്ന ചോദ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. റെയിൽവേ ലെവൽ ക്രോസ് കടന്നു പോകാനുള്ള സൗകര്യവും ഇല്ലാതായതോടെ ഈ നാട്ടുകാർ ലക്ഷ്യത്തിലെത്താൻ കിലോമീറ്ററുകൾ താണ്ടണം.
റെയിൽവേ അധികൃതരുടെ വികല തീരുമാനത്തിന്റെ പരിണിത ഫലമാണ് വടകര പൂവാടൻ ഗേറ്റിലെ ഈ അടിപ്പാത. പതിറ്റാണ്ടുകൾ ഇവിടെ ഉണ്ടായിരുന്ന ലെവൽ ക്രോസ് വഴിയാണ് നാട്ടുകാർ യാത്ര ചെയ്തിരുന്നത്. ഇവിടെ നിർമ്മിച്ച അടിപ്പാതയിൽ ഇപ്പോൾ 5 മീറ്ററോളം വെള്ളമാണ്.
സുഖമായിട്ട് ഈ റോഡായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായ മാർഗ്ഗമുണ്ട്. അന്ന് അതിന് വലിയ ചിലവ് വരും. ഇതാകുമ്പോൾ 1.25 കോടി രൂപ കൊണ്ട് കഴിയും എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ പിന്നീട് ഇത് ഇവർ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയും നമ്മളെല്ലാ എതിർപ്പുകളും അവഗണിച്ച് മുന്നോട്ട് പോവുകയും 4.5 കോടി ഇപ്പോൾ ചിലവായി എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നിട്ട് പോലും ഇത് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കുളമായി കിടക്കുകയാണ്. കാരണം അത്രയും വലിയ ശക്തമായ ഉറവാണ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അടിപ്പാതയിലൂടെ വാഹന ഗതാഗതം പോലും തടസ്സപ്പെടുന്ന സ്ഥിതിയാണ്. സഞ്ചാരം അസാധ്യമായതോടെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദുരിതത്തിലായിരിക്കുകയാണ്. കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് ഇവർ വടകര പട്ടണത്തിലെത്തുന്നത്.
അപ്പോൾ നമുക്കിപ്പോൾ പരിസരവാസികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ റെയിൽ കടക്കുന്ന ബുദ്ധിമുട്ടാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ശരിക്കും വെള്ളം കെട്ടി നിന്ന് ചളിയുമായിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ അടിപ്പാത പ്രായോഗികമല്ലെന്ന് നാട്ടുകാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കടുത്ത വേനലിൽ പോലും വെള്ളം കെട്ടിനിൽക്കുന്ന പ്രദേശത്തെ നിർമ്മാണം ദുരിതത്തിനപ്പുറം കെടുകാര്യസ്ഥതയുടെ പര്യായമാവുകയാണ്. Kairali News, Kozhikode.